കണ്ടോ, pickup വീണ്ടും നമ്മൾ കമ്പനിയിൽ വരുന്ന സ്റ്റൈലുണ്ടല്ലോ, white അടിച്ച് അതേ രീതി തന്നെ ആക്കി. വണ്ടി നാല് വർഷം പഴക്കമുണ്ട്. എൻ്റെ ബോണറ്റ് മഞ്ഞടച്ച് പോർന്നു, മൊത്തത്തിൽ മാറ്റിയിട്ട് white ആക്കിയിട്ടുണ്ട്. ഫുൾ ബോഡി ഫുൾ അടിച്ചു കേട്ടോ. ബാക്കിലത്തെ അത് മാത്രം മഞ്ഞ ഇപ്പം ഫുൾ നിർത്തിയേക്കുവാണ്. സൈഡ് മുഴുവനും ബാക്കിയെല്ലാം white full അടിച്ചു. പിന്നെ ഇവിടെ ഒരു ഇത് പിടിപ്പിച്ചു. ഇത് അത്യാവശ്യം കാണുമ്പോൾ ലുക്കായുള്ള രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ അടിപൊളിയായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് നമ്മുടെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. ഇനിയിപ്പോൾ അടുത്ത ഇനി തൊട്ട് എല്ലാ വർഷവും ടെസ്റ്റായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഫുൾ ഫിനിഷ് ചെയ്ത് ചെയ്യേണ്ടി വരും. പിന്നെ മുകളിലൊന്നും നമ്മൾ അടിച്ചിട്ടൊന്നുമില്ല, അവിടെ ഇത്തവണ അടിച്ചൊന്നുമില്ല. ബാക്കി മൊത്തത്തിൽ ചുമ്മാ ടച്ച് ആൻഡ് പോളിഷ് ചെയ്ത് വിട്ടിട്ടുള്ളൂ. ബോണറ്റാണ് അതിൻ്റെ അകത്ത് മെയിനായിട്ട് അടിച്ചത്. ഇത്രയേ ഒരു ഭാഗം മഞ്ഞ ഉണ്ടായിരുന്നു, ഫുള്ള് white. വണ്ടി കാണുമ്പോൾ തന്നെ ഒരു സെറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ മേടിച്ചപ്പോൾ ഉണ്ടായിരുന്ന രീതിയിലേക്ക് ആ വരുവാ വരുവാ മേടിച്ചപ്പോൾ ഉണ്ടായിരുന്ന സെറ്റപ്പ് സ്റ്റൈലിലേക്കും വണ്ടി ഫുള്ളായിട്ടുണ്ട് കേട്ടോ.